ഇങ്ങനെ
നോക്കുന്നേ, ഈ ഈഗിൾ ബ്രോയുടെ വോയിസ് എവിടുന്ന് കേക്കണെന്ന് ഡി സിയിലില്ലല്ലോ അന്ന്.
ഞാൻ ഞാൻ ഇവിടെ ഉണ്ട്.
ഇതാ ഇവിടെ ഇരിക്കണേ. ഫോർട്ടീൻത് റൗണ്ട് അവനെ സാച്ചിൽ പഠിപ്പിക്കട്ടെ. നില്ലേ എന്നാ കണ്ടിട്ട് എന്നാ കണ്ടിട്ട് ഇന്ന് നിന്നെ ഞാൻ ഒരു സാച്ചിൽ മാസ്റ്ററാക്കി മാറ്റും, മനസ്സിലായോ?
ആ ഫോർട്ടി റൗണ്ട് കണ്ടിട്ട് പോ, അത് കിടില റൗണ്ടാ, അത് അത് കണ്ടിട്ട് പോ. ഓക്കെ.
ഉം.
സാച്ചിലിന്റെ ഉപയോഗം എന്താണ്?
സാച്ചിലിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നിലം തൊടാതെ പോവുക,
പറക്കാം.
അതാ അതാണ് അതാണ് അതാദ്യം മാറ്റണം.
അതാണ്
അതല്ല എൻ്റെ ഉപയോഗം. കാണിച്ചു കാണിച്ചുതരാം.
ഉപയോഗമല്ല. എനിമിയെ തള്ളി മാറ്റാൻ അതൊക്കെ അത് അതിനൊക്കെ ചന്ദ്രൻ അതിനൊക്കെ ഉപയോഗിക്കാറുണ്ട് കണ്ടോ?
അമ്മനെ thank you for three point six nine A D. ഇത് കണ്ടോ എടീ, സാച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകിൽ പെട്ടിയുടെ മേളിലെ കയറാൻ ഉപയോഗിക്കാം. ദാണ്ട് ഇവിടെ കെട്ടിയിട്ട് മേളിൽ നിന്ന് കഴിഞ്ഞാൽ തൊണ്ണൂറ് ഡിഗ്രി ചാടി ഇതിൻ്റെ മേളിൽ കയറും,
ഓ
ആ.
മനസ്സിലായ?
ഉം.
സാച്ചിൽ നമ്മൾ ഫ്രണ്ടിലിട്ടിട്ട് ഇങ്ങനെ ചാടിക്കൊണ്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ദൂരം പോകും.
<laughs>
ആ
ഇതിൽ ആദ്യത്തെ സാച്ചിൽ ഏത് പൊട്ടം പെട്ടിക്ക് ഇടാൻ പറ്റും, എളുപ്പമാണ്.
ആ
സാച്ചിൽ പോണേന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, ഇങ്ങനെ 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 പോയിട്ട് നമ്മൾ താഴോട്ട് വരും.
ഉം.
ആ ആ ആ ആ ഉം
താഴോട്ട് ഈ വരൂലേ, അവിടെ നീ സാച്ചിലിടണം, ഇവിടെ രണ്ടാമത്തെ സാച്ചിൽ. പക്ഷേ ഈ രണ്ടാമത്തെ സാച്ചിൽ നീ ഇപ്പൊ പൊട്ടിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? നീ ഇതിന്റെ മേളിലാണ് നിൽക്കുന്നത്, അപ്പൊ എന്ത് പറ്റും?
ഉം
നീ തൊണ്ണൂറ് ഡിഗ്രി മുകളിലോട്ട് പോകും, മനസ്സിലായോ?
ആ ആ
ആ.
ഈ സാച്ചിൽ രണ്ടാമത്തെ ഇട്ടിട്ട് ഒരു മില്ലി സെക്കൻഡിൽ പൊട്ടിക്കണം, അത്രേ ഉള്ളൂ. ഫസ്റ്റ് സാച്ചിൽ എളുപ്പമാണ്, ആർക്കും ഇടാം, എന്താ ഇതിങ്ങനെ പോകും. രണ്ടാമത്തെ സാച്ചിൽ ഇടുമ്പോഴത്തേക്ക് ഒരു ഇട്ടിട്ട് ഒരു മില്ലി സെക്കൻഡിൽ പൊട്ടിക്കണം, കണ്ടോ? അപ്പൊ നീ സാച്ചിലെ ഫ്രണ്ടിൽ എത്തിക്കണം, മറ്റേത് മേളിൽ നിന്നാണ് പൊട്ടിക്കണം, അപ്പൊ ഇങ്ങനെ പോകും.
ആ
ഇങ്ങനെ എത്തിയിട്ട് കുറച്ച് ഫ്രണ്ടിൽ എത്തുമ്പോൾ വേണം പൊട്ടിക്കും, ഒരു മില്ലി സെക്കൻഡിൽ. അപ്പൊ ഇങ്ങനെ കുറച്ച് ഫ്രണ്ടിലോട്ട് പോകും.
ഓ അത് ഞാൻ ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ.
ആ എന്നാ ചെയ്തോ ചെയ്തോ, ഞാൻ മാറണോ സാർ?
<laughs>
ഇല്ല ഇല്ല, ഞാൻ ഇവിടെ തന്നെ സാച്ചിലിടാ.
ഇവിടെ ഇവിടെ തന്നെ.
നമ്മൾ എത്ര സാച്ചിലിട്ടിരിക്കണം, വർഷങ്ങളായിട്ട് സാച്ചിലിടുന്നവരല്ലേ നമ്മൾ.
ആ ഓക്കെ, എന്നാ ഇവിടെ എന്നാ ഇവിടെ
ആ ഇതിലേതാ സാച്ചില്? ഇതല്ലേ? ഓ ഇത് ഇത് ബോംബാ.
<laughs>
അല്ല എന്റെ എന്റെ എനിക്ക് എന്റെ- എന്റെ സ്പേസിലല്ല ജമ്പ്, മനസ്സിലായോ?
അല്ല, സ്ക്രോളിലാണ് എന്റേത്.
ഓ.
ആ നീ എന്തിനാ ചെയ്യണേ?
സ്ക്രോളിലാണ് ജമ്പ്. ഞാൻ എന്റെ കൺട്രോളിലെ ജമ്പ് സ്പേസിൽ ക്രൗച്ചും.
അപ്പൊ ഇറങ്ങൂല, ഇറങ്ങിക്കോ. എടാ ഞാൻ മൗസ് സ്ക്രോളാണ് ഉപയോഗിക്കണേ.
ഇത് ഇത് എന്ത് സാച്ചിലാണ്? ഇത് എന്ത് ഇത് എന്ത് സെൻസിറ്റിവിറ്റി? ഇത് ഇത് എത്ര ഇത് ഇത് എത്ര ഡി പി?
എണ്ണൂറ് പോയിന്റ് ടു സെൻസിറ്റിവിറ്റി. നിന്റെ എത്ര?
പോയിന്റ് ഫോർ എണ്ണൂറ് ഡി പി.
നീ നിന്റെ ഇവിടെ സെറ്റിങ്സ് ഇട. നിന്റെ
ഏ.
വെള്ളത്തികളോ കിടന്ന് കിടന്ന് പിടയ്ക്കണം അവിടെ. നിന്റെ കൺട്രോളും കൂടെ ജമ്പ് മൗസ് മാറ്റിയിട്ട് കൺട്രോൾ കൂടെ, അപ്പൊ പിന്നെ എളുപ്പമായി. ക്രൗച്ച് അല്ലടാ, ജമ്പ് സ്പേസിലാ.
ക്രൗച്ച് ലെഫ്റ്റ് ജമ്പ് ഇത് ആ സ്പേസിലെ jump. Okay, all good all good.
Okay set set. ചാട് ചാട്.
Escape. ആ
പിച്ചാത്തി വേണം, പിച്ചാത്തി മുഖ്യം. ഡിസ്റ്റൻസ് വേണം, പിച്ചാത്തി വേണം കയ്യില്.
പിച്ചാത്തി എടുക്കുന്നത് എങ്ങനെയാ?
മൂന്ന്.
മൂന്ന് സ്ക്രോള്.
നീ എങ്ങനെ പിച്ചാത്തി എടുക്കണ?
ആ.
ആ
ഒന്നോ അയ്യോ ഇത്
ആ ആ അടി Simple simple.
ഓ സിമ്പിൾ സാധനം. പിന്നെ ഇതാ ഇത് ഉണ്ടാ
ആ അത് കൊള്ളാം
എന്ത്?
പിന്നല്ല എത്ര കാലം ഇത് ഇത് കണ്ടോണേ
കൊള്ളാം, സൂപ്പർ. നിനക്ക് നിന്റെ ഇത് എനിക്ക് തോന്നുന്നു ഒരു പതിനെട്ട് വർഷം കൊണ്ട് നിന്നെ പഠിക്കാൻ പറ്റും.
അൾട്ടി.
ആ.
ആ അങ്ങനെ.
ആ, തലയിടിച്ച് തലയിടിച്ച്.
പിന്നല്ല
എടാ ഈ റേസ് കളിക്കാൻ പഠിച്ചൊരു ഗുണം എന്തിനെന്നറിയാമോ? ഏ റേസ് ശരിക്കും ഒരു ഇനിഷ്യേറ്റർ ആണ്.
ഏ, ഏ.
എന്താന്ന് വെച്ചാൽ നിനക്കൊരു സൈറ്റ് കയറുമെന്ന് വിചാരിച്ചു, ഇത് എൻട്രൻസ് ആണെന്ന് വിചാരിച്ചോ, ലെഫ്റ്റിലോട്ട് ബോംബോട്ട് ഇടാൻ റൈറ്റിലോട്ട് നെയ്ഡ് അറിയാം, മനസ്സിലായി?
ഉം.
രണ്ട് ആംഗിൾ ക്ലിയർ ചെയ്ത് നിനക്ക് കയറാം സൈറ്റിൽ. മറ്റേ കൂട്ടത്തിൽ താശയം വിഷമാണെങ്കിലും നിനക്ക് സൈറ്റ് കാണാൻ പറ്റും.
ആണല്ലേ?
ആ
ഞാനപ്പോ നാളത്തെ പ്രൈസ് ആണേ. ഇനി
സാച്ചില് നീ ഇടാൻ പഠിച്ചാൽ നൈസായിരിക്കും.
സാച്ചിലൊക്കെ നമ്മളിപ്പോ രണ്ടു ദിവസം കൊണ്ട് പഠിക്കൂല്ലേ? എന്ത് ചെയ്താ ഇത് സാച്ചിലല്ല, അത് പോകും
ബോംബടാ.
തലയിടിക്കണം കേട്ടാ.
എടാ ഇത് തവളച്ചാട്ടം. അത് അപ്പുറത്തെ മേടയിലിടാ നീ.
അതപ്പുറം
ദൈവമേ.
അതെന്ത്? ആ ഇത് കണ്ടേ ഇങ്ങനെ കണ്ടേ ചന്ദ്രന്റെ സാച്ചിൽ ഇങ്ങനെയൊക്കെയാ.
അതെവിടെ? എടാ ഇത് എവിടേക്കാണ് എറിയണേ?
ചന്ദ്രൻ എങ്ങനെയാണെന്നറിയോ? ഒരു ദിവസം ഞാൻ നോക്കിയപ്പോ ലൈവ് കണ്ടോണ്ടിരുന്നപ്പോഴേ സൈഡിൽ ഇവിടെ പ്ലാന്റാന്ന് വിചാരിച്ചോ, ഇതിന്റെ ഇതിന്റെ പുറത്ത് രണ്ട് ഒരു സാച്ചിലിട്ട് എന്നിട്ട് ഇങ്ങനെ മൂവ് ചെയ്തിട്ട് പറയാണ് ഇവിടെ ആളുണ്ടാവൂല, ഇവിടെ ആളുണ്ടാവൂല, ഇതാകുമ്പോ സ്പൈക്ക് മൂവ് ചെയ്ത് ഇപ്പുറത്തോട്ട് കൊണ്ടുവരാം, ഇവിടെ ഇരുന്ന് ഡിഫ്യൂസ് ചെയ്യാന്ന്.
ആ ആ ഓ
അങ്ങനെയൊക്കെ കളിക്കുന്ന പയ്യനാണത്, മനസ്സിലായോ? അപ്പൊ നാളെ ഇമ്മോർട്ടലിന്റെ അസിസ്റ്റന്റ് അത്.
ഡാർക്ക്.
ഇല്ല ഇത് ഈസിയാ സത്യം പറഞ്ഞാ. അതായത് കണ്ടാ എന്ന് വെച്ചാ ക്യൂ ഇടുക, ചാടുക, ക്യൂ ഇടുക, ചാടുക.
എടാ നീ എങ്ങനെ ഇത് സ്പേസ് ചാടണേ? എനിക്ക് സ്ക്രോളാ പറ്റുള്ളൂ.
ഞാൻ സ്പേസിലാ ചാട, അല്ല സ്പേസിലാ ക്രൗച്ചന്റെ.
സ്പേസിലാ ക്രൗച്ച്
ഇതെന്താ തിരിച്ച്? ഞാൻ ഇത് മാറ്റിയിട്ട് വരാത്ത എന്താ? കണ്ട ക്രൗ ജമ്പ്.
കൺട്രോള്.
ആ
ആ
ഇത് ആ ഇപ്പഴാണ് വെറുതെ ആണാ അത് പറ.
ആ ഇനി സെറ്റ് ഇനി സെറ്റ് ഇനി
ഓ, ഇനി
ഇനി ഇനിയാണ്
സെറ്റ്.
കറക്റ്റ് സാറ്റിൽ.
സെറ്റ്.
നോക്കട്ടെ നോക്കട്ടെ.
അത് മാറിപ്പോയി, സാധനം മാറിപ്പോയി.
എടാ ഈ എടാ
അതെന്തോ
ഓക്കെ ഓക്കെ, അത് കണ്ടത്.
ഇപ്പഴല്ലേ പിടികിട്ടിയതാ. നോക്കിക്കോ സാധനം നോക്കിക്കോ.
ആ ആ ആ ആ ഇതെന്താ?
ആ, ഏ, അത് അതെവിടെ?
നമ്മളെ കൊണ്ട് നടക്കൂല. ഞാൻ വല്ല റെയിനോ വല്ലതും എടുത്ത് അടിച്ചോളാം, ഇതെന്നെ കൊണ്ട് നടക്കൂല കേട്ടാ.
ഞാൻ ഞാൻ നിന്നെ കാണിച്ചുതരാം, നോക്കിക്കോ. ആ എടാ എന്റെ ഇത് നീ നോക്കിക്കോ. ഇതിലിപ്പം എന്തിനാ നീ എന്തേ എല്ലാം മാറ്റിയല്ലേ? എന്തിനൊക്കെയാണ് ഞാൻ മാറ്റണമെന്ന് മറന്നുപോയി.
ഇനി
അയ്യോ മൂഞ്ചി. ഓ ഡാർക്ക്നെസ്.
അയ്യോ, രണ്ട്.
ഈസി. ഇത് തന്നെയല്ലേ ഞാനും ചെയ്യണേ.
ഓ.
ഇത് എന്നെ നീ ചെയ്തത്, പക്ഷെ ഇങ്ങനെ അല്ലെന്നേ ഉള്ളൂ. ഇങ്ങനെയാണ് ഞാൻ സ്വിച്ച് ചെയ്യണം. ഗീത കണ്ണ് പിസ്റ്റല് പിസ്റ്റല് കണ്ണ്.
ശരി ശരിക്കും പറഞ്ഞാ ഇനി ഇത് കളിച്ചാലേ ഇത് കളിച്ചാ ഒ പി ആയി പോകും ഞാൻ.
ഈ പിസ്റ്റല് കണ്ണ് സ്വിച്ച് ചെയ്യണോ? ഞാൻ ഇതാണ് ഉപയോഗിക്കണത്, ഞാൻ മറ്റേത് ഉപയോഗിക്കാറില്ല.
സിമ്പിൾ സാധനം.
പിന്നല്ലാതെ ഇത്
നീ ഒരു നീ യോറു ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടാ.
ഞാൻ യോറ് കളി, ഞാൻ ഇപ്പൊ യോറ് കളിക്കണേ, ഞാൻ ഇപ്പൊ യോറ് കളിക്കണേ.
യോറാണാ? ഓ, ഞാൻ ഇടയിൽ കണ്ടായിരുന്നു യോറുവിന്റെ കളിയൊക്കെ ഇടയ്ക്ക് ഞാൻ കണ്ട്.
പിന്നല്ലാതെ
ശരിയാണ്,
പിന്നെ യോറും അല്ലേ നമ്മളിപ്പോ കളിക്കണേ. ക്രൗ ക്രൗച്ചില് ഇത്
സെറ്റ്.
ആ ഇപ്പഴാണ് സെറ്റായത്.
സെൻസിറ്റിവിറ്റിയോടെ മാറ്റണം, ഞാൻ കുറച്ചിട്ടുണ്ട് നിന്റെ പകുതി.
പക്ഷെ വേറൊരു കാര്യം പറയട്ടെ,
ആ,
മെന്നിയുടെ
എന്നെ ഡെത്താർ അടിച്ചു കേട്ടാ.
ഇതെന്തൊരു ഇതെനിക്ക് കളിക്കാൻ പറ്റില്ല കേട്ടോ ഇതിനകത്ത്.
എടാ നിന്റെ ഡെത്താർ ഇതുവരെ അടിച്ചോ ഇല്ലടാ നീ? നിന്റെ സെൻസിറ്റിവിറ്റി കൂടെ ആക്ക് അത്.
ഇല്ല, ഇവനെ ഇവനെ ഒരു തൊടാൻ പോലും പറ്റൂല എനിക്ക്.
എടാ നിന്റെ ഡെത്താർ അടിച്ചോ ഇല്ലേ ഇതുവരെ?
ഇല്ല ഇല്ല, ദേവി അത് അങ്ങനൊന്നും പറയരുതേ.
എന്റെ അടിച്ചു പോയി. ഒരു വർഷമല്ലേ വാങ്ങിച്ചിട്ട്?
ഉം.
റേസറല്ലേ ഒരു വർഷത്തിൽ പോണേണ്. പിന്നെയാണ് ആ കീബോർഡ് ക്യാം ഇടാൻ പോകണം.
ഇത് എങ്ങനെ കളിക്കും ഇതിനകത്ത് നീ ഇരുന്ന്
കീബോർഡ് എങ്ങനെ ക്യാം ഇടണേ? ഇത് തന്നെ മറ്റേ ആശയെ തൂക്കിയിട്ടിരിക്കുകയാണ് അതാണ്ട്
കൈ കാ ഓ എന്താ ആക്രസ് നോക്കണേ എന്റെ
ഓ,
കുറച്ച് ഓ ഒരെണ്ണം.
ഒരെണ്ണം കൊണ്ട്
നിന്റെ സെൻസിറ്റിവിറ്റി ഞാൻ കളിച്ചു അല്ല. ഇത് ഇത് എന്റെ പഴയ സെൻസിറ്റിവിറ്റി.
കളിച്ച്
ഇത് ഞാൻ കുറച്ചാണ് പോയിന്റ് ഫൈവ് ആക്കിയത്. ഓ, ഇത് വിഷയം. നിനക്കിതില് നിയോൺ കളിക്കാടെ ഇതില്?
പിന്നെ നീളൊക്കെ നമ്മളെ സ്ഥിരമല്ലേ.
ഓ, ഇത് പോകോ പോണടാ, എന്നെ കൊണ്ട് പറ്റൂല കേട്ടാ ഇത്.
ഹാർഡ് ബോട്ടൊന്നും അടിക്കാൻ പറ്റൂല പിന്നെ.
ഓ,
ഇതൊക്കെ ഇതൊക്കെ ഇവന്മാർക്കൊക്കെ പറഞ്ഞുള്ളത് നമുക്ക് വല്ല ലോയില് മറ്റേ ഇതാണ് കശവാ.
അങ്ങനെ
Okay okay.
നിനക്ക് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഇതിൽ എങ്ങനെയാണ് എന്റെ കൺട്രോൾ തിരിച്ചാക്കണത്? ഓ, ഇവന്മാര് വന്നു പോണ എനിക്ക് ഭ്രാന്തെടുക്കണം, ഒന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല.
ഇനി ഒരു ചലഞ്ച് തരാം.
ആ ആ ആ
ഈ ഹാർഡ് ബോട്ടില് ഏ എട്ടടി മാർഷലിന് കൊള്ളിക്കണം.
ഓ, കൊള്ളിച്ച പാടാണ്
എട്ടടി മാർഷലിന് കൊള്ളിച്ച
മാർഷലാ.
പാടാണ് എന്നാല്.
എട്ടടി മാർഷലിന് കൊള്ളിച്ച ഇപ്പൊ ആയിരം രൂപ
ശരി, കുറച്ച് നീങ്ങേ.
ഒയ്യോ
പക്ഷെ എനിക്ക് ആർമർ പറ്റൂല, ഹെഡ് ഷോട്ട് പറ്റൂല, ബോഡി ഷോട്ട് അടിച്ചു കൊല്ലാം.
സൂപ്പർ ചാറ്റ് മേടിച്ചേട്ടാ.
ശരി, ഓക്കെ സെറ്റ്. ഇത് പാടാണ്, എന്നാലേ നോക്കട്ടെ.
മാർഷലിന് എട്ടടിയെ.
Okay okay set.
എന്റെ അമ്മോ.
Armour infinite. ഇത് ഇത് bot armour off. Okay set. പാടാണ്, എന്നാലും ഞാൻ നോക്കാം.
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്.
ഈഗിൾ ബ്രോയുടെ പൈസ പോയി.
അയ്യോ എന്റെ അമ്മോ! ഒമ്പത് പത്ത്.
എട്ടെട്ടും പതിനാറ്
ഓ, അതെന്റെ കണ്ണിലൊന്ന് മറഞ്ഞിരുന്ന്.
പതിനാറാക്കിയിട്ടുണ്ട് രണ്ടായിരം.
എന്റെ ഹയ്യസ്റ്റ് ഇരുപത്തഞ്ചാണ്.
അതടിക്കുമായിരുന്നല്ലേ?
ഓ, അടിച്ചു വരുന്നു.
ഏത് സമയത്തത് പറയാൻ തോന്നി എനിക്ക്.
ആയിരം രൂപ ജി പേ ആയതാ.
കുറച്ച് മുമ്പെങ്കിലും ആൾക്കാരെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാറുണ്ട് കേട്ടാ.
അപ്പൊ ഞാൻ അടിച്ചിട്ട് കുറെ കാലം ഇത്.
മുടിഞ്ഞു പോണേ.
ആയിരം എട്, കാശെടു കാശെടു.
ഇപ്പൊ എനിക്ക് കൊള്ളണേ ഇല്ലടേ.
ആ, ഭാഗ്യം.
ക്ലിപ്പാക്കുമല്ലേ ഇത്? ഇത് ഷോർട്സ് ഇടുമല്ലേ?
ഇത് ഞാൻ നാളെ നോക്കട്ടെ, ഒന്ന് പറ്റുമെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിടണം. പക്ഷെ നീ ഇത് പതിനാറ് ഒരു ഇരുപതെങ്കിലും കിട്ടിയിരുന്നിടായിരുന്നു. ഒരിക്കൽ കൂടെ നീ പറയൂ അത്.
വേണം, ഒന്നുകൂടെ അഭിനയിക്കാം. ചാനലുള്ളവർ അഭിനയിക്കുകയും ചെയ്യും കൂടെ.
എടാ നിങ്ങളൊന്ന് അത് കട്ട് ചെയ്തിട്ടോളാം ഞാൻ. Careful what you wish for eagle. അവനെ അറിഞ്ഞൂടായിരുന്നു കേട്ടോ പാവം. Thank you thank you Jithin bro.
അയ്യോ,
കളി തുടങ്ങി അടുത്തത് നോക്കട്ടെ. ഈ പട്ടി വാങ്ങിച്ചാ നീ മറ്റേ ഇതില് പറഞ്ഞേ
ഏത് പട്ടി?
ഏതോടെ വാങ്ങിച്ചത്?
ചോറ
സ്റ്റോർ ഇതാ ഇവിടെ. ഇത്
ഇതെന്താ?
മറ്റേ ഇത് മറ്റേ കിങ്ഡം പോയിന്റ് വെച്ച് വാങ്ങിക്കാൻ പറ്റണ പട്ടിയുടെ കാർഡ്.
പട്ടിയുടെ കാട്.
പട്ടിയുടെ കാട്.